ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോണത് ഗ്രാനി ചാപ്റ്റർ 1 ആണ്. ഓക്കെ, നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓൾറെഡി നമുക്ക് ഇനി ഗെയിമിലോട്ട് കടക്കാവുന്നത് മാത്രമുള്ളൂ. ഓക്കെ, ലോഡിങ് സ്ക്രീനാണ്. ഇതാണ് ഒരു ശോകം പിടിച്ച പരിപാടി. ഓക്കെ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കണേ. നമ്മളിന്ന് കാർ എസ്കേപ്പാണ് ചെയ്യാൻ പോണത്. ഓക്കെ, നമ്മൾ ഇതിൽ ഓൾറെഡി നമ്മൾ സ്യൂവർ എസ്കേപ്പാണ് ചെയ്തിട്ടുള്ളത്, വേറെ ഒരു എസ്കേപ്പും ചെയ്തിട്ടില്ല. സ്യൂവർ എസ്കേപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണാതെ ഉണ്ടെങ്കിൽ പോയി കണ്ട് പവറാക്കി. ഞങ്ങൾക്ക് എണിച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തപ്പി വെക്കാം. ഇതിനുള്ളിലൊന്നും കാണുന്നില്ല. നമുക്ക് ഗ്രാനി ആണ് പേടി, ഗ്രാനിയാണ് ഇവിടെയൊക്കെ ചെറിയ പേടി. ആ തള്ളപ്പിടി ആകെ അലമ്പാണ് ഗൈസ്. തള്ളത്തിരി സീനാണ്. വയസ്സാം കാലമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വയസ്സായതാന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒടുക്കത്തെ പവറും കേൾവിശക്തിയാണ് കേട്ടോ. എന്തുവാ ഈ ഗ്രാണി വരാത്ത? ആവശ്യമുള്ള നേരത്തെ ഒന്നും വിളിച്ചാൽ വരില്ല. വന്ന് ഓ ഇതാ ആ ഭാഗത്തായിരുന്നു, എന്നാണ്ട് പോയാൽ മതിയായിരുന്നു. വെറുതെ ഇനി വിളിച്ചു വരുത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പോവാത്ത ഇവിടുന്ന്? പോവ് തള്ള, വെറുതെ പൈക്കൂട് തള്ള. എവിടേക്കാ പോണോ നോക്കട്ടെ കേട്ടോ ഗൈസ്, എവിടേക്കാണ്? ഓക്കെ, അത് ആ ഭാഗത്തൊക്കെ പോയത്. അത് ആ ഭാഗത്തേക്ക് പോയ ആകെ അലമ്പാണ്. നമുക്ക് അടിയിക്ക് തന്നെയാണ് ആദ്യം പോവേണ്ടത്. നമുക്ക് എന്തായാലും പോയി മേലെ ചെക്ക് ചെയ്യാം. മേലേക്ക് പോവാം. മേലേക്ക് പോട്ടെ ഗ്രാണി, മേലേക്ക് പോ ഗ്രാണിയേ. ഗ്രാണി മേലേക്ക് പോകുന്നില്ല. നമുക്ക് എന്തായാലും പോയേക്കാം. ആ നമ്മൾ ആദ്യമായിട്ട് ഗ്രാണി കളിച്ചപ്പോൾ തള്ള പോണ കണ്ട, കഷണ്ടി കഷണ്ടി തള്ള സീനാണ്. തള്ള എന്താണ് ആവാ നിങ്ങളെ മാതിരി. നമുക്ക് എന്തായാലും ഈ ഗൺ പീസ് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. കാരണേ ഷോർട്ട് ഗണ്ണ് എടുത്തിട്ട് നമുക്ക് തള്ളനെ കുറച്ച് നേരം ഉറക്കണം അവിടെ കൊണ്ടുപോയിട്ട്. ഓക്കെ, ഈ വഴി നമുക്ക് പോവാം. ഓക്കെ, ഗ്രാനിയുടെ പീസാണ്, ഗ്രാനിയുടെ ഫോട്ടോയുടെ പീസാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് കൊണ്ടിട്ട് അവിടെ സെറ്റ് ചെയ്യണം. ഇവിടെ ഈ സൗണ്ട് ഇട്ടിട്ട് എന്തായാലും ഗ്രാനി തള്ളം ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല, എടുത്താണ്ട് പോവന്നെ. വരുമോ? വരണമെങ്കിൽ വരട്ടെ, നമ്മൾക്ക് പേടിയൊന്നുമില്ല. ആരെ കഷണ്ടി തള്ളനൊന്നും ഞമ്മക്ക് പേടിയില്ല. ഞമ്മക്ക് അടിക്ക് പോവുക. അല്ല പിന്നെ ഇതിപ്പോ തള്ളയാണോ തന്തയാണോന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ എന്താ കട്ടിംപ്ലെയർ തോന്നുന്നു. കട്ടിംപ്ലെയർ ഒന്നും ആവശ്യമില്ല നമുക്കിപ്പോൾ. ഇവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഗ്രാനിനെ നമുക്ക് മയക്കാലോ. ഓ, ചെയിൻ കട്ടർ കിട്ടിയിട്ടുണ്ട്. ചെയിൻ കട്ടറൊക്കെ എന്തിനാ? ചെയിൻ കട്ടറൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടേ.
ഇനി ഇതിനുള്ളിൽ ഒളിച്ചിരിക്കുക നമുക്ക്. ഓക്കെ, ഗ്രാനി വരട്ടെ. ഗ്രാനി വരുന്നൊരു വരവാണ്, കഷണ്ടി തള്ള വരുന്നുണ്ട്. പാട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പാട്ടിനായി നിങ്ങൾ ഈ ചാനലൊന്ന് മെൻഷൻ ചെയ്യുക, അല്ല ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, നമ്മളെ ഗ്രാനി എവിടെ വരുന്നുണ്ട്. ഓവർ കോമഡി ആക്കണ്ട, ചിലപ്പോൾ ആൾക്കാരൊക്കെ തല്ല് കിട്ടും. വണ്ടി ചാട്ടാക്കാൻ ഇവിടെ ഇപ്പം അല്ല വേണ്ട, നമുക്ക് ഉന്തി കൊണ്ടേല വണ്ടി.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഇവിടെ ഗ്രാനി വരുന്നില്ല. ഗ്രാനി ഇനി പറഞ്ഞ ഒരൊറ്റ വരവാ, അതാണ് ഗ്രാനി തള്ളയുടെ ഭ്രാന്ത് കഷണ്ടി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, സൗണ്ട് ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, ഒരു രക്ഷയില്ലാന്ന് മനസ്സിലായി. ഓക്കെ ഗായ്സ്, ഗ്രാനി വരുന്നുണ്ട് ഗായ്സ്. വരുന്നൊന്നും കാണുന്നില്ല, എന്താ ചെയ്യാ? എന്താ അവിടെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയാലാ? ഗ്രാനി വരുന്ന കാരണമൊന്നുമില്ല. എവിടെയാ ഗ്രാനി? ഗായ്സ്, ഈ തള്ളമ്പ പശ കണ്ടോ? ഞാൻ വരുന്ന BGM കേട്ടിട്ട് ബാക്കി നോക്കുമ്പോണ്ട് വടി പിടിച്ചിട്ടുണ്ട്. ഹായ് എന്ന് കൊണ്ട് നിൽക്കുന്നു. ഇതാ വരുന്ന പിടിക്കാന്ന് കിട്ടില്ല, ഞങ്ങളേ പിടിക്കാനൊന്നും അത്ര എളുപ്പത്തിൽ പറ്റില്ല. ഓക്കെ, തള്ളപ്പിടി ഇപ്പം ഇങ്ങോട്ട് വരും. ആ നേരം കൊണ്ട് നമുക്കിത് പോയി വെപ്പങ്കി എടുക്കാം. വെപ്പങ്കി കിട്ടിയ ഗൈസ്, തള്ളനെ നമുക്ക് ആ ആകാശത്ത് കയറ്റാ. അല്ല പിന്നെ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടോ. ഇല്ലോ ഞാൻ നമ്മളോടെ കളി എന്തുട്ടാ തുറക്കാൻ കിട്ടാത്തത്? ക്രോസ് ബാർ കിട്ടി. ഇനി ഏത് ക്രോസ് ബാർ? ഇനി ആര് വന്നാലും നമുക്കിവിടെ പേടിയില്ല. ഇനി ആ ഗ്രാനിയുടെ അമ്മൂമ്മ വന്നാലും അല്ല, ഗ്രാനിയുടെ കഷണ്ടി തലക്കിട്ട് പൊട്ടിക്കണക്ക്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. തള്ള ഇങ്ങോട്ട് വരാൻ അരമണിക്കൂറാ. വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇങ്ങോട്ട് വരണ വരെ ഇതിനുള്ളിൽ നിന്ന് എന്താ കിട്ടാ? ഇതിനുള്ളിൽ നിന്ന് ഒന്നും കിട്ടിയില്ല. ഇതിനുള്ളിൽ എന്താ ആ ടെഡി ബിയർ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ടെഡി ബിയർ എടുത്തിട്ടുണ്ട്. ഗ്രാനി ഇപ്പോൾ അതാ മറ്റേ ജെറ്റ് വിട്ട മാതിരി ഇപ്പം ഇങ്ങോട്ട് ഓടി വരും. ഗ്രാനി വരുന്നില്ല. അമ്മേ പടച്ചോനെ, ഗ്രാനി വന്നിട്ട്, ഗ്രാനി വന്നറാ. ഗ്രാനി ഇനിയിപ്പോൾ ഒറ്റ പോക്ക് അങ്ങോട്ട് തന്നെ പോകൂട്ടോ. എന്തായാലും ഗ്രാനിയുടെ കണ്ണൊക്കെ ചോന്നിരിക്കണം കേട്ടോ. നമുക്കെന്തായാലും വെടി വെടി പൊട്ടിക്ക, വെടി പൊട്ടിക്ക. ഗ്രാനിയേ, ഗ്രാനി പൊട്ടിക്കില്ലേ? ഓക്കെ, ഒന്നും പറ്റില്ല. ഓക്കെ ഗൈസ്, ഗ്രാണിനെ നമ്മൾ മാനത്ത് കയറ്റിയിട്ടുണ്ട്. ഗ്രാനി ചത്തിരിക്കുന്നു. ചത്തിട്ടില്ല, 2 മിനിറ്റ് മയങ്ങിയതാ. എന്തായാലും ഉറങ്ങാറില്ലേ, അതുകൊണ്ട് ഈ സൂചിയൊക്കെ കുത്തുമ്പോൾ ഉറക്കം വരും ഉത്തര ഗ്രാനിക്ക്. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തല്ലല്ലോ. സ്ക്രൂ ഡ്രൈവർ എടുക്കാം. സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ബാക്കി കാര്യം. കാർക്ക് കിട്ടിയാൽ നമുക്ക് കാറി കയറി പോകാൻ പറ്റില്ല. അന്ന് ഞാൻ കാർ എസ്കേപ്പ് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു മണ്ടത്തരം കാട്ടി. ഫ്രണ്ടിലത്തെ ഗേറ്റ് തുറന്നില്ല. അതിന് പാഡ്ലോക്ക് ആവശ്യം ഉണ്ടായിരുന്നു. പാഡ്ലോക്ക് എവിടുന്ന് കിട്ടാന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം ഞാൻ പഠിച്ചിട്ട് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും എവിടെ വെച്ച് മൂഞ്ചിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് തീർക്കുന്നതായിരിക്കും. ഗ്രാനിയുടെ വായ നമ്മളെ വന്ന് കടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടാ, ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടാ? കാർക്കി കിട്ടണ്ടേ? അല്ല കാർക്കി കിട്ടണേ. അവിടെ പോയി തുറന്നേക്കാം. അല്ലെങ്കിലേ ഗ്രാണി നിങ്ങൾക്ക് അറിയാല, ഗ്രാണി തള്ള കഷണ്ടി ആണെങ്കിൽ ഇത്തിരി ബുദ്ധിയുള്ള സാധനമാണ്. അതുകൊണ്ട് കഷണ്ടി ആക്കിയിട്ടായിരിക്കണം തല. ഓക്കേ, നമുക്കിനി ബാക്കി സംഭവങ്ങളൊക്കെ തപ്പാണ്ട്. ഇതൊന്ന് തുറന്നേക്കാം. ഇനിയിപ്പോൾ ഗ്രാണി എനിക്ക് കാണിച്ചിട്ടുണ്ടാവും ഏകദേശം. ഗ്രാണി വരട്ടെങ്ങണ്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ കയറ്റി മയക്കാം. അങ്ങനെ ഗ്രാണിയുടെ ബാത്റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ തള്ളനെ മയക്കിയിട്ടാണ് വന്നത്. ഇതിനുള്ളിൽ ഒന്നുമില്ലടാ. ആ കക്കൂസിന്റെ ഉള്ളിൽ നമുക്ക് നോക്കിയിട്ട് പോവാ. അതിന്റെ ഉള്ളിലൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഓക്കെ. ഇതിനുള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടൂടെ? ഒന്നുമില്ല, വെറുതെ മൂഞ്ചി. ഇനി നമ്മളെവിടെ തപ്പണ്ടേന്ന് എനിക്കൊരു പിടുത്തല്ല. നമുക്ക് എവിടെയൊക്കെ ഒന്ന് പോയി തപ്പാം. അത് ഇതൊക്കെ എടുക്കാം. ഗ്രാനി എപ്പോൾ ആണെങ്കിലും വരാം. ഓക്കെ, ഇതിനുള്ളിലൊക്കെ ഒന്ന് തപ്പ. എവിടെ എന്താ? ഓ, ഫോട്ടോ വീണാലേ. ഞാൻ എന്താ സൗണ്ട് കേട്ടേ. നമ്മൾ കാക്കക്ക് ഫുഡ് കൊടുക്കണ്. ഈ ഗ്രാനി ഇതിന് ഫുഡൊന്നും കൊടുക്കാറില്ല. അതുകൊണ്ട് നമ്മളാ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ കോകുവിയിൽ കിട്ടി നമുക്ക്. ഞാൻ പ്ലേ ഹൗസ് കീയും കൂടി ഇട്ടുവെച്ചാൽ നമുക്ക് അവിടെ പോയി തപ്പായിരുന്നു എന്തേലൊക്കെ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഇതിനുള്ളിൽ? ഓക്കെ, നമുക്ക് ആ റിമോട്ട് കൺട്രോൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ റിമോട്ട് കൺട്രോൾ എടുത്തിട്ടാണൊന്ന് പോയി നോക്കി വെക്കാം. ഗൈസ്, നമ്മളിതാ ഈ റിമോട്ട് വെച്ച് തുറക്കണ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനുള്ളിൽ എന്താണ് ഉള്ളത്? ഓ, ഈ സംഭവം ഇതൊക്കെ എന്തിനാണ് എനിക്ക് വെറുതെ ഇത്ര നേരം വൈകി? എന്താ പെപ്പർ? ഓ, ഇതെന്തായാലും എടുത്തിട്ട് നമുക്ക് ഗ്രാനിൻ്റെ മുഖത്തൊക്കെ കുറച്ച് കലാപരിപാടികളുണ്ട്. ഇതിനുള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടാണാവോ? തപ്പിയൊക്കെ ഗ്രാനി വരുന്നുണ്ടോ? അതാണെനിക്ക് പേടി. ഇത് പെട്ടെന്ന് ഓ, പ്ലേ ഹൗസ് കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പ്ലേ ഹൗസ് കീ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേ ഹൗസ് പോയിട്ട് നമുക്കൊന്ന് പോയേ തപ്പ. പ്ലേ ഹൗസിൽ വല്ലതും ഉണ്ടാണാവോ? എന്തായാലും പ്ലേ ഹൗസിൽ മറ്റേ കോഗ് വീൽ വെക്കണം. കോഗ് വീൽ ഇപ്പോൾ ഞാൻ ഇതിന്റെ അടിയിൽ എവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്ലേ ഹൗസ് നമുക്ക് ഇനി ഇതിന്റെ അടിയിൽ പോയിട്ടേ കോഗ് വീൽ എടുക്കണം. ഇവിടെ ഇവിടെ ഗ്രാനി ഉണ്ടോ? ഓ, ഇനിയിപ്പോൾ ഈ സൗണ്ട് ഇട്ട് ഗ്രാനി ഇങ്ങോട്ട് വരുമോ? ഓ അല്ലാ പടച്ചോനെ, പണി പാളിയില്ല. ഗൈസ്, നമുക്ക് പെട്രോൾ കിട്ടിയിട്ടുണ്ട്. അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പെട്രോൾ തന്നെ കിട്ടിയത്. ഒക്കെ നമുക്ക് ഇനി പെട്രോൾ അവിടെ കൊണ്ടാക്കാം. ഗ്രാനി തള്ളനെ അവിടെ വരുത്താം. എന്നിട്ട് നമുക്ക് പെട്രോൾ അവിടെ പോയിട്ടൊന്നേ ഫില്ലാക്കാം. ഗൈസ്, നമ്മൾ ഇവിടെ ഇതാ ഇവിടെ കൃത്യമായിട്ട് ഇടണം കേട്ടോ. ഓ, കൃത്യമായിട്ട് ഡിസ്പ്ലേ കിട്ടണോ, അല്ലെങ്കിൽ പണി പാളും. പണി പാലും വെള്ളത്തിൽ കിട്ട. ഓ, തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇതിനുള്ളിൽ ഹാമർ ഉണ്ട്. ഇനി ഹാമർ എടുത്തിട്ടാണ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ ഇതാ ഈ ഹാമർ എടുത്തിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പൊട്ടിച്ചിടാം. ഇതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാണാവോ? ഓക്കെ, എല്ലാം വീഴണേ കണ്ടോ, വേറെ ലെവലായിട്ടാണ്. നമുക്ക് അതിന്റെ ഉള്ളിലൊന്ന് കയറി വെക്കാം. ഗ്രാനി ഇതും കൂടി ഒന്ന് തുറന്ന് നോക്കാം. പിന്നെ അടി ഗ്രാനി ഉണ്ടണാവോ? ഇതിവിടെ ഇടാം, എന്തായാലും കുഴപ്പമില്ല. നമുക്കേ ഇതിനുള്ളിലേക്ക് ഒന്ന് പോയി കയറി വെക്കാം. അത് ഈ പ്ലാങ്ക് ഒന്ന് എടുത്തിട്ട് ഇവിടെ വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ കയറാം.
അല്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഫസ്റ്റ് കയറാം. ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ്, നമുക്ക് കാർ കീ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കാറിൻ്റെ അവിടെ ഇത് കൊണ്ടുപോയിട്ട് കൊടുക്കാം. ഓക്കെ, ഡിക്കിയിൽ എന്തെങ്കിലും ഉണ്ടാണോ? നമുക്ക് കാറിൻ്റെ ഡിക്കി ഒന്ന് ചെക്ക് ചെയ്യാൻ പോയിട്ട്. അതിന് മുമ്പായിട്ട് ഒരു കാര്യം ചെയ്യാണ്ട് നമ്മൾ കാറിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. കാറിൻ്റെ ഡിക്കിൻ്റെ ഉള്ളിൽ ആ ചക്കരമത്ത ഉണ്ട്. ചക്കരമത്ത വെറുതെ കട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എന്താ കിട്ടാന്നൊക്കെ അറിയില്ല ഗൈസ്. നമുക്ക് എന്തായാലും ഈ മേലാണ് ഇവിടെ വെച്ചിട്ടൊന്ന് പൊട്ടിച്ച് വെക്കാം. ഇതിനുള്ളിൽ എന്തെങ്കിലും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഈ സൗണ്ട് കേട്ട് എന്തായാലും ഗ്രാണി ഇങ്ങോട്ട് വരാനും ചാൻസ് ഉണ്ട്. ഇതിനുള്ളിൽ എന്താ കിട്ടുക? അതെന്തുട്ടാ? ഓക്കെ, സ്പാർക്ക് പ്ലഗ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി നേരെ ഇവിടെ കാർ ഷെഡിക്ക് ഈ വഴി അങ്ങനെ നേരെ പോകാൻ പറ്റും. ഓക്കെ, ഗ്രാനി വരുന്നുണ്ടാണാവോ? ഞാനിവിടെ ഇവിടെ എഞ്ചിൻ പാട്ട് കണ്ടിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടോ എഞ്ചിൻ പാട്ട്? ഓക്കെ, ഇവിടെ ഇവിടെ ഉണ്ട്. അതായിരിക്കണം എഞ്ചിൻ പാട്ട്. ഇതെന്തായാലും നമുക്ക് നേരെ പോയി വണ്ടിക്ക് സെറ്റ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു പഠിപ്പി ഏഞ്ചലീന ഉണ്ട്. അതിന് നമ്മൾ ബുക്ക് കൊണ്ടുവച്ച് കൊടുക്കണം. ദാ സീക്രട്ട് ഡോറ് തുറന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബുക്ക് ഒന്ന് എടുത്തിട്ട് സെറ്റാക്കി കൊടുക്കാം. എഞ്ചിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി കൊടുക്കാം. ഇപ്രാവശ്യം നമുക്കിനി ബാറ്ററിയും കൂടി കിട്ടിയാൽ മതി. ബാറ്ററി എവിടെയൊക്കെ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല, അതാണ് പ്രശ്നം. മിക്കവാറും ബാറ്ററി നമ്മളെ ഏഞ്ചലീനയുടെ സ്ഥലത്ത് തന്നെ ഉണ്ടാവും. ഏഞ്ചലീനയ്ക്ക് നമുക്ക് ഇനി ബുക്ക് കൊണ്ടുവച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ ബുക്ക് എടുത്തിട്ട് ഇതാ ഇനി നമുക്ക് പഠിപ്പി ഏഞ്ചലീനെ കൊണ്ടുവച്ച് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ഒന്ന് കീ കിട്ടണമെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട്. ഇതെന്തിട്ട് ക്യാമറ എന്നാ തോന്നുന്നു. ഇതൊക്കെ എന്തൊക്കെയാണാവോ, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ബാറ്ററി അങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. സിവറിന്നാണ് ബാറ്ററി കിട്ടിയത്. നമ്മളെ ഇവിടെ ഏഞ്ചലീന ഉണ്ട് ഗൈസ്, അതാണ് ഭ്രാന്ത്. നമ്മളെ ഏഞ്ചലീനയുടെ കീയൊക്കെ ഇട്ടിട്ട് തുറന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളെ ഭാഗ്യത്തിനൂടെ ബാറ്ററി ഉണ്ട് ഗൈസ്. സീനല്ലേ നമ്മൾ. ഇനിയിപ്പോൾ ഈ ഏഞ്ചലീനാണ് ചെറിയ പേടി. ഗ്രാണിനാട്ടിയും പേടി ഈ ഏഞ്ചലീനയാണ്. ഏഞ്ചലീന ഇത്തിരി ടാസ്ക്കാണ്. എന്തായാലും നമുക്ക് ഏഞ്ചലീനയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. എന്നിട്ട് കാണാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മളെ വന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വഴി പോയാൽ നമ്മളെ കാർ ഷെഡിൻ്റെ അവിടേക്ക് എത്തും ഗൈസ്. ഓക്കെ, ഗ്രാനി എന്തായാലും ഫ്രീസ് ആയിട്ടുണ്ട്. നമ്മളവിടെ ഫ്രീസ് ട്രാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും നമ്മളിവിടുന്ന് എസ്കേപ്പ് ആകാൻ പോവുകയാണ്. ഇനിയിപ്പോൾ കാറിൻ്റെ ബോണറ്റൊക്കെ അടക്കാം. ഓക്കെ, ബാറ്ററിയും കൂടെ വെച്ചാൽ ബോണറ്റ് അടക്കാം. എന്നിട്ട് നമുക്ക് കാർ കീ അതാ ഷെൽഫിൽ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അന്ന് നമ്മൾ കാറ് വഴി എസ്കേപ്പ് ആകാൻ നോക്കിയപ്പോൾ മൂഞ്ചിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എസ്കേപ്പ് ആകാൻ നോക്കിയാൽ ശരിയാവും ഗൈസ്. ഓക്കെ, നമുക്ക് ഇനി കാറിൻ്റെ ഉള്ളിൽ കയറാൻ സ്റ്റാർട്ടാക്കാം. റിവേഴ്സ് കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇനി ഫോർവേഡ് കൊടുക്കാം. ഓക്കെ, ചെറുതായിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി റിവേഴ്സ് പോവുക. ഗ്രാനി എന്തായാലും ഉറക്കത്തിലാവും. വീണ്ടും ഫോർവേഡ്. ഇനി ഒരു പ്രാവശ്യം കൂടി ഇടിച്ചാൽ മതി ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഫൈനലി നമ്മൾ കാർ എസ്കേപ്പ് കംപ്ലീറ്റ് ആക്കി ഗൈസ്. ഇനി നമുക്കുള്ള എസ്കേപ്പ് എന്ന് പറയുക മെയിൻ ഡോർ എസ്കേപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഗ്രാനി നമ്മളോട് എന്തൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മൾ പോയതിന് ഗ്രാനി വിഷമിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഗ്രാനി വീഡിയോ ഇത്രയൊക്കെ തന്നെ. ഇന്നത്തെ ഗെയിം പ്ലേ വീഡിയോ ഇത്ര ഉള്ള ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കിടുക്കാച്ചി ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye guys, bye bye. Subscribe ചെയ്യണം എല്ലാവരും. അപ്പോൾ ബൈ.